സ്വർണ്ണവില വീണ്ടും ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നിട്ടുണ്ട്. പക്ഷേ ഒരു വേറൊരു ഘടകമുണ്ട് കേട്ടോ. ഈ ഷട്ട് ഡൗൺ ഉണ്ടല്ലോ, അമേരിക്കയിലെ ഷട്ട് ഡൗൺ, അതിപ്പോൾ അവസാനിച്ചു എന്നുള്ള വാർത്തയാണ് വരുന്നത്. അത് ഗോൾഡിനെ ഉയർത്തുന്ന ഒരു ഘടകമാണ്. പിന്നെ ഓയിൽ വലിയ രീതിയിൽ ഉയർന്നിട്ടുണ്ട്. ഗോൾഡ് വലിയ രീതിയിലുള്ള കംബാക്കാണ്, തിരിച്ചു വരവാണ് നടത്തി. ADP data due ആയി കിടക്കുന്നുണ്ട്. അത് ഈ ഷട്ട് ഡൗൺ കാരണം പുറത്തേക്ക് വന്നിട്ടില്ല. അപ്പോൾ ഒരുപാട് പേര് സ്വർണ്ണത്തിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ വാങ്ങിയവരൊക്കെ എന്തായിട്ടുള്ളൂ, രക്ഷപ്പെട്ടിട്ടുള്ളൂ. വിറ്റവരൊക്കെ കരഞ്ഞിട്ടുള്ളൂ. ചിലവർ കരയും, ചിലവർ കരയൊന്നുമില്ല. അപ്പോൾ പേടിച്ച് വിറ്റവരും വിഷമിക്കും. ഓക്കെ, അപ്പോൾ ഗോൾഡ് വീണ്ടും തിരിച്ചു ഉയർന്നേക്കാണ്. കാരണം ഇന്നലെ അബ്രഹാം ലിങ്കൻ്റെ അടുത്തേക്ക്, I mean US കപ്പലുണ്ടല്ലോ, അതിൻ്റെ അടുത്തേക്ക് ഡ്രോൺ വന്നു എന്ന് പറഞ്ഞ് അതിനെ ഷൂട്ട് ഡൗൺ ചെയ്തു. അത് വലിയ രീതിയിൽ ടെൻഷൻ വീണ്ടും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒമാൻ ബേസ് ചെയ്തിട്ട് ഫ്രൈഡേ ചർച്ച വരുന്നുണ്ട്. അത് എക്സ്പെക്റ്റ് ചെയ്യാൻ ചർച്ച ഉണ്ടാകുന്നു. കാരണം 100% അങ്ങോട്ട് സ്റ്റാമ്പ് അടിച്ച് ഉറപ്പിച്ചില്ല. അതിൽ കുറച്ച് കണ്ടീഷൻസൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. അത് ഞാൻ നേരത്തെ പറഞ്ഞു. ഇനി ആവർത്തന വിരസത ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനത് പറയുന്നില്ല. ഓക്കെ, അപ്പോൾ ഒരു ബിഗ്ഗസ്റ്റ് റാലി തന്നെയായിരുന്നു ഇത്. I mean ഒരു സിംഗിൾ ഡേയിൽ സിൻസ് 2008 അത്രമാത്രം വലിയ ഉയർച്ചയാണ് ഇന്നലെ ഉണ്ടായത്. അപ്പോൾ ഗോൾഡ് ഇപ്പോൾ ഉയർന്നു ഉയർന്നു ഉയർന്ന് ഇപ്പോൾ 5082 US ഡോളറിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഓരോ ആളുകളെ $5000 ആയപ്പോൾ ഫസ്റ്റത്തെ പുൾ ബാക്കിൽ 5100 അവിടെയൊക്കെ വാങ്ങിയ ആൾക്കാരുണ്ടാവും. അവരൊക്കെ ചിലപ്പോൾ ചില ആൾക്കാർ രക്ഷപ്പെടാൻ നോക്കും. 5100 വാങ്ങിയവരുണ്ടാവും, 200 വാങ്ങിയിട്ടുണ്ടാവും. ഫസ്റ്റത്തെ ഇടിവിൽ വാങ്ങിയവരും പിന്നീട് ഫസ്റ്റത്തെ ഇടിവിന് ശേഷം റീബൗണ്ട് ചെയ്യുന്ന സമയത്ത് ഇനി ഉയരുകയാണല്ലോ എന്ന് കരുതി. അപ്പോൾ ആ സ്പെക്കുലേറ്റേഴ്സിൻ്റെ സെല്ലിങ്ങൊക്കെ, സ്പെക്കുലേറ്റേഴ്സൊക്കെ ഒലിച്ചു പോയിട്ടുണ്ടാവും, അത് വേറെ കാര്യം. അവരൊക്കെ മാർജിൻ ലോസ് അടിച്ച് അല്ലെങ്കിൽ പേടിച്ച് കിറുകിറിപ്പിച്ചിട്ട് അമ്മാരികത്തെ തകർച്ച തകർന്ന്. എന്നാലും ആരെങ്കിലുമൊക്കെ ഞാൻ ബാക്കിയുണ്ടെങ്കിൽ, അപ്പോൾ ആരും ഇല്ലാത്ത രീതിയിൽ പോകാൻ വേണ്ടിയിട്ടാണ് അവരിങ്ങനെ സാധനം അങ്ങോട്ട് ചപ്പിക്കണ്. അത്രമാത്രം ചവിട്ടി ചവിച്ചവരിച്ചിട്ട് വാങ്ങാനുള്ള അവരുടെ മനസ്സ്, I mean വാങ്ങാനുള്ളവരുടെ മനസ്സൊന്നും ഇതാക്കാനില്ല. ഈ സ്പെക്കുലേറ്റീവ് ബൈയിങ് മൈൻഡ് സെറ്റ്സുകളൊക്കെ ചവച്ചരിച്ച് അവരെ തകർത്തിട്ടാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് ആ പരിപാടിക്ക് പോകരുതെന്ന് എന്തായാലും പറയുന്നതായി തന്നെ. കാരണം നിങ്ങൾക്ക് ആരെങ്കിലും കടം തരുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ ഇതാക്കാൻ വേണ്ടിയിട്ടാണ്. അത് ആദ്യം മനസ്സിലാക്കുക. I mean പ്രത്യേകിച്ച് ഈ കാലത്ത്. അപ്പോൾ അത് വളരെ മനസ്സിലാക്കണം. അത് നിങ്ങളുള്ളതും കൂടി നിങ്ങൾക്ക് ഇപ്പോൾ 1 കോടി കടം തരികയാണെങ്കിൽ എന്തിനായിരിക്കും നിങ്ങളുടെ അടുത്ത് 10 കോടി ഇങ്ങോട്ട് എടുക്കാൻ വേണ്ടിയിട്ട്? അല്ലെങ്കിൽ നിങ്ങൾ അല്ല സോറി, നിങ്ങൾക്ക് 10 കോടി ഒരാൾ കടം തരികയാണെങ്കിൽ എന്താ നിങ്ങളുടെ കയ്യിലുള്ള 1 കോടിയും കൂടി ഇങ്ങോട്ട് മാന്താനുള്ള തന്ത്രമായിരിക്കും. അത് എപ്പോഴും മനസ്സിലാക്കണം. അത് പ്രത്യേകിച്ച് പലിശക്ക് തരികയാണെങ്കിൽ പ്രത്യേകിച്ച് പേടിക്കണം, അത് നല്ലീനാവൂല എന്നുള്ളത്. ഓക്കെ, ഇതൊക്കെ ഒരു ടൈപ്പ് ഓഫ് പലിശയാണ്. എന്താണ് കൊടുക്കുന്ന ആൾക്ക് എന്തെങ്കിലും മെച്ചം കിട്ടുന്നുണ്ടെങ്കിൽ, I mean അവരുടെ ലോൺ എമൗണ്ട് നൽകുന്നതിലൂടെയൊക്കെ അവരുടെ എന്താ ഞാൻ പറയാമെന്നുള്ളൂ. അപ്പോൾ അത് വലിയ റിസ്ക്കി ആയിട്ടുള്ള കാര്യമാണ്. ഒരുപാട് പേരുടെ ക്യാപിറ്റലുകൾ അടിച്ചു പോയ തകർച്ചയായിരുന്നു അതുണ്ടായിട്ട്. എന്തായാലും US Iran tension ഇവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഷട്ട് ഡൗൺ എന്ന് പറയുന്ന ആ ഫാക്ടർ മാറിയിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ മനസ്സിൽ വേണം. അപ്പോൾ ഗോൾഡ് 5082 US dollar. ഇപ്പോൾ ഇന്ന് കേരള സ്വർണ്ണവില ഞാൻ പറഞ്ഞല്ലോ, ഗ്രാമിന് 14,715 ആയിട്ടുണ്ട്. പവന് 1,17,720 ആയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ചാൽ നാളെ വീണ്ടും മറ്റൊരു 600 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണുള്ളത്. ഷട്ട് ഡൗൺ അവസാനിച്ചു എന്ന് ശരി തന്നെയാണ്. ഇന്ന് മറ്റേ Russia US tension, sorry, US Ukraine, sorry, Russia Ukraine ചർച്ച ബേസ് ചെയ്തിട്ടുണ്ട്, അബുദാബി ബേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നോക്കണം നമുക്ക്. UAE ഒന്നും ഇനി റഷ്യ അത്ര സേഫായിട്ട് കാണുന്ന സ്ഥലമായി മാറുമോ ഇല്ല എന്നുള്ളത് വേറെ, അത് ഞാൻ പറയുന്നില്ല, വേറെ കുറച്ച് ഫാക്ടേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതൊരു കാര്യം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചർച്ച നടക്കുന്നുണ്ടോ നോക്കണം. റഷ്യൻ പുടിനൊന്നും എന്തായാലും പോകലുണ്ടാവില്ല, മറ്റുള്ള ആരെങ്കിലുമൊക്കെ പോവുമായിരിക്കും. അപ്പോൾ പിന്നെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല ഇവർക്ക്. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിപ്പോൾ ഒമാനും ചർച്ച സേഫാണെന്ന് ആൾക്കാരെ, ഇറാൻ്റെ ചർച്ച അത് വേറെ കാര്യം. തുർക്കി വേണ്ടെന്ന് പറഞ്ഞിട്ട് തുർക്കി പിന്നെയും ഓക്കെ, രണ്ടും ഒക്കെ എവിടെയും സേഫ് അല്ലാത്തൊരു വേൾഡാണ്. പ്രത്യേകിച്ച് അറിയാമല്ലോ ഓരോ ഇൻസിഡൻറ്റുകൾ അസർബൈജാനിൽ നിന്ന് വരുന്ന സമയത്ത് അത് പോയി ക്രാഷായിട്ടാണ്, ആക്സിഡൻറ്റൽ ക്രാഷായിട്ടാണ് പറയുന്നത് ഇറാൻ പ്രസിഡൻറ്റിൻ്റെയും അന്നത്തെ ഫോറിൻ മിനിസ്റ്ററിൻ്റെയും. അപ്പോൾ ഈ ഇവിടെ ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു ഗോൾഡിൻ്റെ ഈ ട്രാക്ക് ഷട്ട് ഡൗൺ അവസാനിച്ചത് കൊണ്ട് ഇന്ന് ശരി തന്നെയാണ്. പക്ഷേ ഇന്നിപ്പോൾ ബുധനാഴ്ചയിലായിട്ടുള്ളൂ, വ്യാഴം വെള്ളി. അപ്പോൾ tensions rise more than shoot down. I am thinking about it is approached Abraham Lincoln എന്നുള്ളതാണ്. അതാണ് നമ്മൾ അവിടെ ചിന്തിക്കേണ്ടത്. അപ്പോൾ even for searching or surveillance, I don't know whatever purpose, but ആ ഒരു ഫാക്ടർ അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഇതുണ്ടാകുമ്പോൾ ഗോൾഡ് ഈ ടെൻഷൻ ചർച്ചയുടെ ഒക്കെ ഇവരുടെ സംസാരവും സ്പാർക്കും, എസ്പെഷ്യലി ട്രംപിൻ്റെ വാണിംഗ് ഉണ്ട്, if deal is not happen bad things will happen എന്നുള്ള ത്രെട്ടുകൾ. പിന്നെ ബാലിസ്റ്റിക് മിസൈലിൻ്റെ ഒന്നും ഇറാൻ എന്തായാലും ഒഴിവാക്കൂല, ഹൈപ്പർസോണിക്കും ബാലിസ്റ്റിക് മിസൈലും ഒന്നും. അപ്പോൾ uranium enrichment into what nuclear bomb അത് വേണമെങ്കിൽ മാത്രം ഇതാക്കാം. അതൊക്കെ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി നല്ല രീതിയിൽ വാച്ച് ചെയ്യും, മോണിറ്ററിങ് വീഡിയോ ഉണ്ടാവും, സാറ്റലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അല്ലാതെ വെറുതെ സ്റ്റോപ്പാക്കി എന്ന് പറഞ്ഞ് എഗ്രിമെൻറ്റ് ചെയ്തിട്ട് ഇതാക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയെ വീണ്ടും ഇൻസ്പെക്ട് ചെയ്യാൻ സമ്മതിക്കുന്നില്ല. പിന്നീട് എന്ത് ചെയ്യും? അത് വീണ്ടും എഗെയിൻസ്റ്റ് ഡീലായിട്ട് മാറും, ടെൻഷൻ വീണ്ടും റൈസും. മോറോവർ ഇസ്രായേൽ ചില ന്യൂസ് ഒക്കെ പറയുന്നുണ്ട് സ്ട്രൈക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നു by US, otherwise it will be consider as what ഇവർ ദുർബലരായിട്ട് കൺസിഡർ ചെയ്യുന്ന പറയുന്നത് US-നെ. അങ്ങനെയൊക്കെ പറഞ്ഞ് മേഖലയിലുള്ള മറ്റു രാഷ്ട്രങ്ങളെന്നൊക്കെ രീതിയിൽ അതൊക്കെ അവർ പറയുന്നത് അവർ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞ് മീഡിയാസ് റിപ്പോർട്ട് ചെയ്യാണ്. Moreover medias are more manipulative and they make more narrative. നിർത്താണ്. Okay, ഇത് ഞാൻ ടൈം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇനി ഇത് നീണ്ടു പോകേണ്ടത് അല്ലെങ്കിൽ ഞാൻ കുറേ പോകും. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു എന്താണ് 1,17,720-നോട് കൂടി നാളെ ഒരു 600 രൂപ കൂടിയേക്കുന്ന അവസ്ഥയാണല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ഇതൊക്കെ ഉണ്ടെങ്കിലും ഞാൻ ഇനിയും കരുതുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില മുകളിലേക്ക് ഇനിയും പോയേക്കും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പറയാനുള്ളത്. ഇപ്പോഴത്തെ അവസ്ഥയിലും മറ്റുള്ള ഫാക്ടേഴ്സിനൊക്കെ പുറമെ സിമ്പിൾ ഇൻസൈഡ് the മെറ്റലിൻ്റെ മാർക്കറ്റാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ അത് ഗോൾഡ് ഇനിയും ഉയർന്നേക്കും എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്.
ആ ഉയർച്ചയിൽ തന്നെ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5600-ൽ നിന്ന് വരുന്ന ഓരോ പുൾ ബാക്ക് ഉണ്ട്. 5450-ന്റെ അവിടെ നല്ല സെല്ലേഴ്സ് അവിടെ കിടക്കുന്നുണ്ടാവും. കാരണം അവിടെ രണ്ടട്ടം വന്ന് പോയിട്ടുണ്ട്. പിന്നെ 5600-ന്റെ അവിടെ ഉണ്ടാവും. പിന്നെ 5340 റിട്രേസ്മെൻറ്റ് സോണിന്റെ അവിടെ ഉണ്ടാവും. 5240-ന്റെ അവിടെ നിന്നാണ് ലാസ്റ്റ് ഫാൾ വന്നിട്ടുള്ളത്. അവിടെ നിന്നാണ് പല ആൾക്കാരെയും ഇതായിട്ടുള്ളത്. അപ്പോൾ അവിടെ ഇതുണ്ടാവും. പിന്നെ പറഞ്ഞില്ലേ, 5000-ന്ന് 5100-ലേക്ക് പോയപ്പോൾ കുറേ ആൾക്കാർ വാങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അവരെ കുടുക്കിയവരുണ്ടാവും. പിന്നെ 5000-ന്റെ ഇപ്പോൾ പൊട്ടിച്ച് കഴിഞ്ഞു. പിന്നെ അവരൊക്കെ ഇനി കുറച്ച് പ്രോഫിറ്റിൽ ലീവ് ചെയ്യാൻ കരുതുന്ന ആൾക്കാരുണ്ടാവും, അവർ പോകുന്നുണ്ടാവും. അതൊക്കെ ഞാൻ പറഞ്ഞില്ല, ഒക്കെ എല്ലാവരും അടിച്ചു പോയിട്ടുണ്ടാവും. വേറെ 4400-ക്ക് പോയപ്പോൾ തന്നെ ഇനി ആരെങ്കിലും അവിടെ ബാക്കിയുണ്ടെങ്കിൽ, ലോങ് ടേം പെർസ്പെക്റ്റീവ്സിന്റെ ആൾക്കാരുണ്ടെങ്കിൽ, that much ഫണ്ടുള്ള ഒരാളുകളും, I mean, in order to keep margin, no, അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലാത്തവരൊക്കെ പോയി, എല്ലാവരും കളിയിൽ നിന്ന് പുറത്തായിട്ടുണ്ടാവും, വേറെ കാര്യം. എന്നാലും ലോങ് ടേം പെർസ്പെക്റ്റീവിലുള്ള ആളുകളുണ്ടാവും. They invested by their own capital, leverage എടുക്കാത്ത അവരൊക്കെ ഉണ്ടാവും അവിടെ. അപ്പോൾ അവർ നിൽക്കുന്നുണ്ടാവും. And moreover physical buyers ഏതിലും സെല്ല് ചെയ്യുന്നില്ല, അവർക്ക് അത്യാവശ്യം വരുന്നവരെ. അപ്പോൾ അത് അവരുടെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് പിന്നെ ഒരു 5450-ക്ക് ചൈനക്കാർ ഫസ്റ്റത്തെ തകർച്ചയ്ക്ക് ശേഷം ചൈനക്കാർ അന്ന് രാവിലെ 5450-ന്റെ മേലേക്ക് ഉയർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീട് അവർ വീണ്ടും 5100-ന്റെ ഇടയ്ക്ക് കൊണ്ടുവന്നിട്ടാണ് ഗോൾഡ് 5240-ന്റെ അവിടുന്ന് ഫെയിലായി മാറുന്നത്. അപ്പോൾ 5450-നെല്ലാം ഒന്ന് ഇതാക്കണം, അത് വളരെയധികം കൺസിഡർ ചെയ്യണം. അത് പൊട്ടിക്കാൻ കുറച്ചൊന്ന് പണിപ്പെടും. ഓക്കെ, അപ്പോൾ എന്നാൽ ഇതൊക്കെ പൊട്ടിച്ച് 6000-ലേക്ക് ഇപ്പോഴല്ല പോവും. എത്ര കുറച്ചിട്ടൊന്നും നിർക്കണില്ല, ഇനി പറയണ്ട. അപ്പം ശരി, പറഞ്ഞ് നിർത്താൻ തോന്നുന്നില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ 6000-ലേക്ക് ഇപ്പോഴല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നം കാണും ഫ്രൈഡേ സോൾവ് ആയിട്ടില്ലെങ്കിൽ 6000 7000 ഒക്കെ കടന്നു പോകും. I mean, ഇറാനും റഷ്യയും യുഎസും പ്രശ്നത്തിലേക്ക് പോകുകയാണെങ്കിൽ അതൊക്കെ കടന്നു പോകും. 8000-ലേക്ക് പോയാൽ പോലും നേട്ടാനില്ല. കാരണം അത് ഉണ്ടാകാതിരിക്കട്ടെ, പ്രോബ്ലം സോൾവ് ആകട്ടെ.